നിങ്ങൾ അതാ ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. ആ പിടി, സന്തോഷം പിടിച്ചു. രണ്ടുപേരും കൂടെ കൊണ്ടുപോകും, അതാ നല്ലത്. ചെല്ല് ചെല്ല്, അകത്തോട്ട് കയറി ചരിക്കരുത്. അല്ല, മിക്കവാറും കിടക്കുന്ന സാഹചര്യം, അതായത് രണ്ട് കുഞ്ഞുങ്ങൾ, കൊച്ചു പിള്ളേരാണ്, പഠിക്കുന്ന പിള്ളേരാണ്. ആ വീട്ടിൽ അവരെങ്ങനെ ഇരുന്ന് പഠിക്കും? കണ്ടില്ലേ കുടിൽ, ആ കുടിൽ പൊളിഞ്ഞു പോയ ആ കുടിലിട്ട് കയറാൻ പറ്റത്തില്ല നമുക്ക്. എന്നുവെച്ചാൽ കഴുക്കോലൊക്കെ അവർ 40-45 വർഷം കൊണ്ട് താമസിച്ചിരുന്നൊരു വീടാണ്, അത് പൊളിഞ്ഞു പോയി. അങ്ങനെ കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ സ്ത്രീക്കോ നല്ല ആരോഗ്യമൊന്നുമില്ല.
ടീച്ചറെ, എൻ്റെ വാർഡെന്ന് വെച്ചാൽ ഞങ്ങൾ കുറേ പാവപ്പെട്ട കുടുംബങ്ങൾ താമസിക്കുന്നതാണ് എൻ്റെ വാർഡ്. അന്നന്ന് പോയി കൊണ്ടുവന്ന് എങ്ങനെ ചിലവ്, പക്ഷേ അന്നന്ന് പോയി കൊണ്ടുവരുന്നുണ്ട് ഞങ്ങളെല്ലാം. കൂടുതലും ആശുപത്രി കേസ് അങ്ങനെയുള്ള രീതിയിൽ പോകുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് പിടിച്ച് മുന്നോട്ട് നിൽക്കാൻ പറ്റാത്തത്. ഞങ്ങൾക്ക് ഒത്തിരി പേർക്ക് വീടെന്നൊരു സ്വപ്നം ഭയങ്കര, അത് ഞങ്ങളുടെ ഒരു സ്വപ്നം ആഗ്രഹമൊക്കെയാണ്.
ഈ ടീച്ചർ ഒരു അത്ഭുതമാണ്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് അതിന് കാരണമെന്ന്. അങ്ങനെ പറയുവാൻ ഒരു കാരണമുണ്ട്. എന്തെന്നാൽ കേരളത്തിലെ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെയുള്ള സ്ഥലങ്ങളിൽ നിർധനരായ 339 പേർക്ക് വീടുകൾ നൽകിയ ഒരു അത്ഭുത വനിതയാണ് ഈ ടീച്ചർ. സഹായിക്കാൻ താല്പര്യമുള്ളവരെ കൂടെ കൂട്ടി വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ഡോക്ടർ MS Sunil എന്ന ഈ വനിത ഒരുപക്ഷെ കേരളത്തിൽ തന്നെ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും ഉത്തരം. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ പുത്തൂർമുക്കിൽ അംഗനവാടി ജംഗ്ഷനിലുള്ള കോളനിയിൽ നീണ്ട 35 വർഷക്കാലം അടച്ചുറപ്പില്ലാതെ ഏതു നിമിഷവും പൊളിഞ്ഞു വീഴാൻ സാധ്യതയുള്ള വീട്ടിൽ രണ്ട് മക്കളോടൊപ്പം താമസിച്ച സന്തോഷ് ലത ദമ്പതികൾക്ക് സമ്മാനിച്ച സ്നേഹഭവനം ഡോക്ടർ MS Sunil എന്ന ഈ വനിതയുടെ 339-ാമത്തെ ഭവന ദാനമാണ്. ഈ വനിത ഇതൊക്കെ ചെയ്യുന്നത് സഹായിക്കാൻ മനസ്സുള്ള, സമൂഹത്തിൽ സേവനം ചെയ്യണം എന്നാഗ്രഹിക്കുന്ന നിരാലംബർക്കും നിർധനർക്കും ആശ്വാസമേകണമെന്ന് വിശ്വസിക്കുന്ന ധാരാളം ആളുകളെ ഒപ്പം ചേർത്താണ്. കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ ഈ വീട് നിർമ്മിക്കാനുള്ള സാമ്പത്തികം നൽകിയ ജേക്കബ്, ജാനറ്റ് എന്നീ ദമ്പതികളും വാർഡ് മെമ്പർ ശ്രീമതി ശ്രീലതയും പട്ടാഴി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri Jain ജോയും ടീച്ചറോടൊപ്പം എപ്പോഴും ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ജയലാലും ഉണ്ടായിരുന്നു.
നമ്മൾ സ്വന്തമായിട്ട് വീട് വയ്ക്കാൻ നിവൃത്തിയില്ലാതെ, പ്രത്യേകിച്ച് കുടിലുകളിൽ വളരെ അൺസേഫായിട്ടുള്ള കണ്ടീഷനിൽ കൊച്ചു കുട്ടികളുമായിട്ട് താമസിക്കുന്ന ആൾക്കാർക്ക് പണിത് നൽകുന്ന 339-ാമത്തെ സ്നേഹഭവനമാണിന്ന് കുളക്കട പഞ്ചായത്തിൽ പുത്തൂർ മുക്കിൽ താമസിക്കുന്ന ലതയ്ക്കും സന്തോഷിനും രണ്ട് കുട്ടികൾക്കുമായിട്ട് ജേക്കബിൻ്റെയും ജാനറ്റിൻ്റെയും സഹായത്താൽ ഇന്ന് പണി പൂർത്തീകരിച്ച് കൈമാറ്റം ചെയ്യുന്നത്.
പഴയ വീട് ഇടിഞ്ഞു പൊളിഞ്ഞതായിരുന്നു. അതുമല്ല ഓട് മൊത്തം പോയതായിരുന്നു. പിന്നെ ടീച്ചറെ ഞാൻ ഒത്തിരി വട്ടം വിളിച്ചു. ടീച്ചർ അങ്ങനെ വിഷുവിൻ്റെ അന്ന് ഇവിടെ വന്ന് വീടൊക്കെ കണ്ടിട്ട് പോയി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പിന്നെ ഞങ്ങൾക്ക് മണ്ണൊക്കെ എടുക്കാനും ഒത്തിരി ബുദ്ധിമുട്ട് വന്നു. പാറയായിപ്പോയി പകുതി ഭാഗത്ത്. അങ്ങനെ പാറയൊക്കെ പൊട്ടിച്ച് ആൾക്കാരെ നിർത്തി പൊട്ടിച്ച് മാറ്റിയിട്ടാണ് പിന്നെ ബാക്കി പണിക്ക് തുടങ്ങിയത്.
രണ്ട് ബെഡ്റൂം അല്ലേ ടീച്ചർ?
സ്ഥലം ഉണ്ടായിരുന്ന നമുക്ക് ഇച്ചിരിയും കൂടെ സൗകര്യം വന്നേനെ.
ആ, കുറച്ചുകൂടെ ഏരിയ ഉണ്ടായിരുന്നേ കുറവാണ്.
എല്ലായിടും അല്ല, ഹോളിന് അതുകൊണ്ട് വലിപ്പക്കുറവാണ്.
കുറച്ചുകൂടെ ഏരിയ ഉണ്ടായിരുന്നേ നമുക്ക് കുറച്ച് സ്പേസ് കിട്ടും.
ഹോൾ ഏരിയ ഉണ്ടെങ്കിൽ ഇച്ചിരിയും കൂടെ സ്പേസ് വരും.
രണ്ട് ബെഡ്റൂമും ഒരു കിച്ചണും ഒരു ഹാളും.
ഒരു ഹോളെന്ന് പറയാൻ എന്നുള്ളൊരു ചെറിയ ഉള്ളൂ.
ചെറിയൊരു ഹോൾ.
സാധാരണ നമ്മൾ ഇത്രയും ഇതായിട്ട് പണിയത്തില്ല.
ആ,
നിറച്ചിട്ടാ മതി.
ഇത് ഇങ്ങനെ ഇത് തന്നെ ചെയ്താലുണ്ട് കേട്ടോ. നമുക്ക് ടൈലിട്ട്
ഇതിന് നമുക്ക് വെളിയിൽ നിൽക്കുന്നതിനെക്കാട്ടി തണുപ്പാണ് ഇതിനകത്ത് കയറി വരുന്നുണ്ട്.
തണുപ്പ് ഫീൽ ചെയ്യും. ആ, ടീച്ചറെ വെക്കുന്ന എല്ലാ വീടിനും ആ ഒരു രീതിയുണ്ട്.
എല്ലാ വീടിനും ആ ഒരു ഇതുണ്ട്. അതേസമയം നമുക്ക് അല്ലാതെ ഈ കോൺക്രീറ്റ് ആണെങ്കിലുണ്ടല്ലോ ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല.
ആണോ? ഭയങ്കര ചൂടായിരിക്കും.
ഇതിപ്പോ ഇവർക്ക് അല്ലാത്ത സമയത്താണേലും ജനൽ തുറന്നിട്ടാൽ നട്ടുച്ച സമയത്താണേലും നല്ല നല്ല തണുപ്പാണ്.
കാറ്റ് കിട്ടും, കാറ്റ് കിട്ടും.
പിന്നെ ഒരു ബാത്റൂമുണ്ട്.
ബാത്റൂമുണ്ട്, കോമൺ ബാത്റൂമാണ്.
ആ, കോമൺ ബാത്റൂം.
ആ, പിന്നെ
അത് പിന്നെ നമ്മളിത് വെക്കത്തുള്ളൂ, നമ്മളെല്ലായിടും യൂറോപ്യൻ ക്ലോസറ്റേ വെക്കത്തുള്ളൂ.
യൂറോപ്പിനാണ് വെക്കുന്നത്.
ഒരു ഹോസ്പിറ്റലിൽ പോയാലും ഇത് തന്നെയല്ലേ പോകത്തുള്ളൂ.
അതെ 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 അതെ.
അല്ലാതെ ഇന്ത്യൻ വേണമെന്ന് പറഞ്ഞാൽ പോകത്തില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഉള്ളതിലല്ലേ വേണമെന്നുള്ളൂ.
അതെ അതെ അതെ.
പിന്നെ ഇത് നല്ല കിച്ചണാണ്.
പിന്നെ അത്യാവശ്യം നല്ലൊരു മോഡൽ കിച്ചണുണ്ട്.
പക്ഷെ ഇതൊക്കെ നല്ലപോലെ സൂക്ഷിക്കണം. അതാ വൃത്തിയായിട്ട് നീ വന്ന് ഞാൻ നോക്കുമ്പോഴും ഇതേപോലെ നീറ്റായിരിക്കണം കേട്ടോ.
ഇനി വന്ന് നോക്കും ടീച്ചർ ഇടയ്ക്ക്.
അല്ല, നമ്മൾ ഈ ചെയ്യുന്ന വീടുകളിലെല്ലാം ഇടയ്ക്ക് എന്താ ഇപ്പൊ ചില സമയത്ത് നമ്മൾ അതുവഴി പോകുന്ന സമയത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കും.
വിസിറ്റ് ചെയ്യും. ആ, അതെല്ലാം നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ?
എല്ലാവരും ഒരുമാതിരിപ്പെട്ടതൊക്കെ നല്ലതായിട്ട്. പിന്നെ ചിലത് അതുപോലെ തന്നെ ഇരിക്കുമോ? ഏതാ അതേ അവസ്ഥയിൽ തന്നെ.
അപ്പം അതേ അവസ്ഥ തന്നെ, അതേ അവസ്ഥ തന്നെ.
നമ്മൾ ഈ എന്താ പൂതങ്കര ആ ഭാഗത്തുണ്ട്, കലഞ്ഞൂർ ഭാഗത്ത് പോകുമ്പോൾ 10-22 വീടുകളുണ്ട്.
ആ.
അത് റോഡ് സൈഡിൽ കുറേ വീടുണ്ട്. അതെല്ലാം അതുപോലെ തന്നെ. എന്ന് വെച്ചാൽ പെയിന്റ് പോലും പിന്നെ ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ ഇരിക്കും. ഇത് പെയിന്റ് ചെയ്യാനൊന്നും വലിയ പാടൊന്നുമില്ല.